കൊച്ചി ചരിത്ര വസ്തുതകൾ. കൊച്ചി ഭരിച്ചിരുന്ന പ്രമുഖനായ രാജാവ് ശക്തൻ തമ്പുരാൻ. കൊച്ചി ഭരിച്ചിരുന്ന പ്രമുഖനായ രാജാവ് ശക്തൻ തമ്പുരാൻ. കൊച്ചിയിലെ മാർത്താണ്ഡവർമ്മ എന്നറിയപ്പെടുന്നത് ശക്തൻ തമ്പുരാൻ. കൊച്ചിയിലെ മാർത്താണ്ഡവർമ്മ എന്നറിയപ്പെടുന്നത് ശക്തൻ തമ്പുരാൻ. കൊച്ചി രാജവംശത്തിന്റെ തലസ്ഥാനം തൃപ്പൂണിത്തറ. കൊച്ചി രാജവംശത്തിന്റെ തലസ്ഥാനം തൃപ്പൂണിത്തറ. ദിവാൻ ഭരണത്തിന് മുമ്പ് കൊച്ചിയിൽ നിലനിന്നിരുന്ന പരമ്പരാഗത മന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത് പാലിയത്തച്ചൻ. ദിവാൻ ഭരണത്തിന് മുമ്പ് കൊച്ചിയിൽ നിലനിന്നിരുന്ന പരമ്പരാഗത മന്ത്രിമാർ അറിയപ്പെട്ടിരുന്നത് പാലിയത്തച്ചൻ. യൂറോപ്യൻ രേഖകളിൽ റപ്പോളിൻ എന്നറിയപ്പെടുന്നത് ഇടപ്പള്ളി. യൂറോപ്യൻ രേഖകളിൽ റപ്പോളിൻ എന്നറിയപ്പെടുന്നത് ഇടപ്പള്ളി. കൊച്ചി ഭരിച്ചിരുന്ന പ്രമുഖനായ രാജാവ് ശക്തൻ തമ്പുരാൻ. 1947-ൽ പാലിയം സത്യാഗ്രഹം നടന്ന സ്ഥലം കൊച്ചി. 1947-ൽ പാലിയം സത്യാഗ്രഹം നടന്ന സ്ഥലം കൊച്ചി. പ്രാചീന കാലത്ത് കൊച്ചി അറിയപ്പെട്ടിരുന്ന പേര് ഗോശ്രീ. പ്രാചീന കാലത്ത് കൊച്ചി അറിയപ്പെട്ടിരുന്ന പേര് ഗോശ്രീ. കൊച്ചി തുറമുഖത്തെപ്പറ്റി പരാമർശിച്ച വിദേശ സഞ്ചാരി മഹ്വാൻ. കൊച്ചി തുറമുഖത്തെപ്പറ്റി പരാമർശിച്ച വിദേശ സഞ്ചാരി മഹ്വാൻ. കാലിയമേനി എന്ന നാണയം പ്രചാരത്തിലുണ്ടായിരുന്ന പ്രദേശം കൊച്ചി. കാലിയമേനി എന്ന നാണയം പ്രചാരത്തിലുണ്ടായിരുന്ന പ്രദേശം കൊച്ചി. കൊച്ചിയിലെ ആദ്യ ദിവാൻ കേണൽ മൺറോ. ആദ്യ ദിവാൻ കേണൽ മൺറോ. പെരുമ്പടപ്പ് സ്വരൂപം, മാടരാജ്യം, കുറുസ്വരൂപം, ഗോശ്രീ രാജ്യം എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് കൊച്ചി. പെരുമ്പടപ്പ് സ്വരൂപം, മാടരാജ്യം, കുറുസ്വരൂപം, ഗോശ്രീ രാജ്യം എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നത് കൊച്ചി. കൊച്ചി രാജാക്കന്മാരുടെ കിരീടധാരണം നടന്നിരുന്ന സ്ഥലം ചിത്രകൂടം. കൊച്ചി രാജാക്കന്മാരുടെ കിരീടധാരണം നടന്നിരുന്ന സ്ഥലം ചിത്രകൂടം. കൊച്ചി നാട്ടുരാജ്യത്തിന്റെ ആദ്യകാല തലസ്ഥാനം ചിത്രകൂടം. കൊച്ചി നാട്ടുരാജ്യത്തിന്റെ ആദ്യകാല തലസ്ഥാനം ചിത്രകൂടം. കൊച്ചിയിലെ ഏക വനിതാ ഭരണാധികാരി റാണി ഗംഗാധര ലക്ഷ്മി. കൊച്ചിയിലെ ഏക വനിതാ ഭരണാധികാരി റാണി ഗംഗാധര ലക്ഷ്മി. Thank you.